Hi. So many problems in India. നമ്മുടെ വന്നില്ലേ രണ്ടിനും? ഹായ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കണമെന്നറിയാമോ? നമ്മുടെ കപ്പച്ചിറയിലാണ് കേട്ടോ. എന്താ, നമ്മുടെ കപ്പയൊക്കെ വളർന്ന് ഇത്രയായി. ഇന്നെന്താ പരിപാടി എന്നറിയാമോ? നമ്മൾ നമ്മുടെ കപ്പയുടെ അകത്ത് നിറച്ച് പുല്ലാണ് കേട്ടോ. നമ്മളപ്പോൾ ദേ ഇന്ന് പുല്ല് പറിക്കുവാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് പുല്ല് പറിക്കുന്നത്. അനുസരിച്ചാ നോക്കിക്കേ, ഒരാൾ പുല്ല് പറിക്കണ കണ്ടാ?
പുല്ല് പറി, ഭയങ്കരം പുല്ല് പറി.
ഒരാളെ കൂടെ കണ്ടാ?
പറിക്കുകയാണ്. ആ പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് കപ്പ ഈ ഇളക്കി, ഈ മണ്ണ് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് പിന്നെ കപ്പയ്ക്ക് നല്ലോണം നീളത്തിൽ വേരോടി അത് കിഴങ്ങ് മൂത്ത് കിട്ടാനും, അപ്പോൾ ഈ ചുവട്ടിൽ നിന്നും കാറ്റിന് മറിഞ്ഞു പോകാതിരിക്കാനും വെട്ടിക്കൂട്ടും. അപ്പോൾ അതിനോടൊക്കെ ഇളക്കമൊക്കെ കിട്ടി കഴിയുമ്പോൾ ആ കപ്പ മുഴുത്ത് നല്ല കിഴങ്ങായിട്ട് വരും.
ഇളക്കയില്ലാത്ത മണ്ണിനകത്ത് കപ്പ ഇട്ടാൽ കപ്പയ്ക്ക് മുഴുപ്പുണ്ടാകത്തില്ല.
ആ ആ ആ ആ ആ
ഇതിൽ തറഞ്ഞു നിൽക്കുമല്ലേ, അപ്പൊ അവന് വേരോടി അങ്ങോട്ട് ഇറങ്ങിയെങ്കിൽ മാത്രമേ ഇത് കപ്പയ്ക്ക് മുഴുപ്പ് കിട്ടത്തുള്ളൂ.
ഉം.
തറഞ്ഞ മണ്ണിനകത്ത് കപ്പയ്ക്ക് ഇതാകത്തില്ല.
എന്നാ പുല്ലാ അല്ലേ?
ആ എന്നാ പുല്ല്.